എല്ലാവർക്കും എൻ്റെ കേരള നടന ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. നവരസങ്ങളെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശൃംഗാരം, വീരം, കരുണം, ഹാസ്യം, അത്ഭുതം, ഭയാനകം, ബീഭത്സം, രൗദ്രം, ശാന്തം എന്നിങ്ങനെ 9 തരത്തിലുള്ള രസങ്ങളാണ് പറ്റിയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സാങ്കേതികമായ ചില തടസ്സങ്ങളാൽ ആ ഓർഡർ കൃത്യമായിട്ടും ഇതിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പക്ഷേ നിങ്ങൾ പറഞ്ഞ് പഠിക്കുമ്പോൾ ഇതാണതിൻ്റെ ഓർഡർ. ഞാൻ ആദ്യത്തെ വീഡിയോയിൽ തന്നെ ഈ ഓർഡറിനെ പറ്റി എങ്ങനെയാണ് അതിൻ്റെ നവരസത്തിൻ്റെ ക്രമം എന്നുള്ളതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അതിന് മുൻപൊരു വീഡിയോയിൽ തന്നെ നമ്മൾ പിന്നെ മുഖരാഗങ്ങൾ എങ്ങനെ കൊണ്ടുവരണം എന്നുള്ളതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ കാണണം, കണ്ടിട്ട് വേണം നവരസത്തെക്കുറിച്ച് പഠിക്കാൻ എന്നും ഞാൻ പറഞ്ഞിരുന്നു, അല്ലേ? ഇന്നിപ്പോൾ നമുക്ക് പഠിക്കേണ്ടത് ഭയാനകമാണ്. സ്ഥായിഭാവം പേടി. നമ്മൾ സാധാരണമായി നമ്മുടെ സ്വതസിദ്ധമായ ജീവിതത്തിൽ തന്നെ നമുക്കിതെല്ലാം അനുഭവമാണ്. നമ്മൾ എന്തെങ്കിലും ഒരു കഠിന ശബ്ദം കേൾക്കുമ്പോൾ നമ്മൾ അയ്യോ എന്നൊന്ന് പേടിച്ചു പോകും, അല്ലേ? അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്കുള്ള കാര്യങ്ങളാണ്. പക്ഷെ നൃത്തം ചെയ്യുമ്പോൾ അതിലൂടെ നമ്മൾ കൊണ്ടുവരേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയാനകത്തിൽ ഇപ്പോൾ ഒരു വനത്തിലൂടെ ഒരു യാത്രയാണ് നമ്മൾ കാണിക്കുന്നത് എങ്കിൽ കഠിന ശബ്ദം കേൾക്കുമ്പോൾ അയ്യോ, അപ്പോൾ കണ്ണുകൾ വളരെ തുറിച്ച്, അതായത് തുറന്ന് നോക്കണം. പേടി വരുമ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ അയ്യോ ഇങ്ങനെ രണ്ട് വശത്തേക്കും ഭയപ്പാടോടുകൂടി നമ്മൾ നോക്കാറുണ്ട്, അല്ലേ? അപ്പോൾ കഴുത്ത് രണ്ട് വശത്തേക്കും പേടിച്ച് പേടിച്ച് നോക്കാറുണ്ട്. പുരികങ്ങൾ ഉൽക്ഷേപമാണ്, പുരികം മുകളിലോട്ട് പൊങ്ങിയിരിക്കും ഭയം വരുമ്പോൾ. ഇതെല്ലാം കൂടെ ചേരുന്നതാണ് ഭയാനകം. അത് എങ്ങനെ കാണിക്കണം എന്നുകൂടി ഞാനൊന്ന് കാണിച്ചു തരാം. സ്ഥായിഭാവം പേടിയാണ്, അത് നിങ്ങൾ ഓർമ്മയിലിരിക്കട്ടെ. ഭയാനകത്തിൻ്റെ ദേവത കാലൻ, നിറം കറുപ്പ്, രാഗം രണ്ട് മൂന്നെണ്ണം പറയുന്നുണ്ട്, എങ്കിലും പ്രധാനമായിട്ടും സാവേരി. അതെങ്ങനെയാണ് കാണിക്കേണ്ടത് എന്നുകൂടി ഞാനൊന്ന് പറയാം, കാണിക്കാം.
നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ കാണിച്ചു പഠിക്കുക. നന്ദി, നമസ്കാരം.